ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നൊരു സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഫീമെയിൽ ഗപ്പി, എൻ്റെ കയ്യിലൊരു ഫീമെയിൽ ഗപ്പി ഉണ്ട്. ഇത് മിക്സഡ് ഗപ്പിയിലൊക്കെ ഇട്ടിട്ട് പല ടാങ്കിലും മാറി മാറി മറിഞ്ഞ് വന്ന് അവസാനം ഇതാ ഈ പുറത്തുള്ള ഒരു ടാങ്കിലേക്ക് ആയിട്ടുണ്ട്. എല്ലാം പുറത്തുള്ള ടാങ്കാണ്, പക്ഷേ ഈ ഒരു ടാങ്കിലേക്ക് മാറി വന്നിട്ടുണ്ട്. അത് നമ്മൾ ടാങ്ക് ക്ലീൻ ചെയ്യുമ്പോൾ അങ്ങനെ മാറി മാറി ഏതോ കാലത്ത് വർഷങ്ങളോളം പ്രായമുണ്ട് ആ ഒരു ഫീമെയിൽ ഗപ്പി. അപ്പോൾ ഞാനിപ്പോൾ അതിന് ഫുഡൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പ്ലാറ്റികൾ മോളികളൊക്കെ അതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടെയാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ സീബ്രാസൊക്കെ എല്ലാം കിടക്കുന്നുണ്ട്. അതിൽ തന്നെയാണ് ഈ ഒരു ഫീമെയിൽ ഗപ്പി, നല്ല പ്രായമുള്ള ഫീമെയിൽ ഗപ്പിയും ഇതിൽ തന്നെയാണുള്ളത്. അപ്പോൾ നമ്മളതിനെ വളരെ സൂക്ഷിച്ച് നോക്കിയാൽ തന്നെ കാണുള്ളൂ. അത് കുറച്ച് സ്കെൽട്ടനായിട്ടാണ്, ഏകദേശം ഒരു 3 വർഷത്തിൻ്റെ അടുത്ത് പ്രായമായ ഫീമെയിലാണ്. നമുക്കതിനെ കിട്ടുമോ നോക്കി നോക്കാം. ഫുഡൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ആ ഫീമെയിൽ ഗപ്പിനെ കാണാനില്ല, കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ നമുക്ക് തപ്പി നോക്കാം. നോക്കിയിട്ടാണ് ഏകദേശം 10-15 മിനിറ്റായിട്ട് നമ്മൾ ഈ ഫുഡൊക്കെ കൊടുത്ത് വെയിറ്റ് ചെയ്ത ശേഷം പെട്ടെന്ന് നമുക്ക് അത് കിട്ടിയത് അവിടെ കാണുന്നു. കാണുന്നു ആവട്ടെ, ഇതാണ് ഐറ്റം. അപ്പോൾ മുകളിലേക്ക് വന്ന് ജസ്റ്റ് ഒന്ന് കോരിയപ്പോൾ നമുക്ക് അതിനെ കിട്ടിയിട്ടുണ്ട്. വളരെ മെലിഞ്ഞ് ഒരു ഗപ്പി. അപ്പോൾ നമുക്ക് ചെറിയൊരു പാത്രത്തേക്ക് എടുത്താൽ എനിക്ക് മനസ്സിലാവുള്ളൂ. ചെറിയൊരു പാത്രത്തേക്ക് ആദ്യം എടുക്കാം. ഇതാണ് ആ ഗപ്പി. അപ്പോൾ ബോഡിയൊക്കെ നല്ല മെലിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഒരു ടാങ്ക് ഉണ്ടായിരുന്നു, ആ ടാങ്കിലുണ്ടായിരുന്നു, തൊട്ടപ്പുറത്ത് വേറെ ടാങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ടാങ്ക് ഇങ്ങനെ മാറ്റി മാറ്റി അവസാനം ഇവിടെ നിൽക്കുന്ന ടാങ്കിലേക്ക് ഞാൻ മാറ്റി. അങ്ങനെ എത്രയോ വർഷങ്ങൾ പ്രായമുള്ള ഒരു ഗപ്പിയാണത്. ഏത് ഐറ്റം ഗപ്പിയാണോ നമുക്കിപ്പോൾ അറിയില്ല. നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കും വേണം. ചെറിയൊരു പാത്രത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു ഗപ്പി. അപ്പോൾ സൈഡ് വ്യൂ ഒരു മൊസൈക്ക് ടൈപ്പ് ആയിട്ടാണ് അത് തോന്നുന്നത്. ചില്ലി മൊസൈക്ക് ആണോ ഒരു ഡൗട്ടുണ്ട്. ചില്ലി മൊസൈക്കിന് ഇതേമാതിരി ഒരു പാറ്റേൺ ഉണ്ടാവാറുണ്ട്. പക്ഷേ ബോഡിയൊക്കെ വളരെ മെലിഞ്ഞ് ഒട്ടി ആയുസ് നല്ല ഉണ്ട്. ഇത് പ്രസവിച്ച് കുഞ്ഞുങ്ങളായിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഇതുവരെയും ഡെഡാവാതെ നമുക്ക് കിട്ടി. അതിന് ഓരോ ടാങ്ക് മാറ്റുമ്പോൾ ആ ടാങ്ക് അത് മാറി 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 അപ്പുറത്തെ ടാങ്കിലേക്ക് ചിലപ്പോൾ ടാങ്ക് ക്ലീൻ ചെയ്യുമ്പോൾ കുറേ കുഞ്ഞുങ്ങളെ കിട്ടാറുണ്ട്, പ്ലാറ്റുകളൊക്കെ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കിട്ടിയതാണത്. അതുകൊണ്ടാണ് എനിക്കിത് ഓർമ്മ നിൽക്കാനുള്ളൊരു കാരണം തന്നെ. അപ്പോൾ ഇതിൻ്റെ വയറൊന്നുമില്ല, ഒക്കെ ചുരുങ്ങിയതായിട്ടുണ്ട്. പ്രായാധിക്യത 3 വർഷം പ്രായ ഗപ്പി നമുക്ക് എന്തായാലും അതിൽ കൂടുതൽ ഉണ്ടാവാനാണ് സാധ്യത. നമ്മളെ കയ്യിൽ ചിലപ്പോൾ 6 മാസം 7 മാസം 8 മാസം കഴിഞ്ഞ് ചിലപ്പോൾ ഫീമെയിൽ ഗപ്പി ഡെഡായി പോകാറുണ്ട്. 3 വർഷമൊക്കെ നമുക്ക് നിൽക്കുന്ന അപൂർവമായിട്ടാണ് സാധാരണ കണ്ടുവരാറുള്ളൂ. അത്രയും നമുക്ക് കിട്ടാറില്ല. കുറേ കാലത്തൊക്കെ ശേഷം ആണ് നമുക്കിങ്ങനെ അത്രയും ലൈഫ് സ്പാനായിട്ടുള്ള നമുക്കൊരു ഗപ്പീനെ നമുക്ക് കിട്ടുന്നത്. ഇപ്പോഴും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. നല്ല പേടിയുള്ള ഒരു ഐറ്റമാണത്. ഞാൻ അമർത്തെ ഫുഡൊക്കെ കൊടുത്തിട്ട് ഏകദേശം 10-15 മിനിറ്റിന് ശേഷമാണ് നമുക്ക് ഈ ഗപ്പീനെ നമുക്ക് ഒന്ന് കിട്ടിയത് തന്നെ.
നമുക്കിനി ഇതിൻ്റെ ഒരു സൈഡ് വ്യൂ കൂടി നോക്കി നോക്കാം. അപ്പോൾ അതിൻ്റെ എങ്ങനെയാണ് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. സൈഡ് വ്യൂ വയറൊന്നും ഇല്ല കേട്ടോ, വയറൊക്കെ പറ്റ പോയിട്ടുണ്ട്, ഒട്ടി ഉണങ്ങി ഒന്നുമില്ലാതായിട്ടുണ്ട്, ശോഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ നേടുന്ന നോക്കിയപ്പോൾ നമുക്ക് ചില്ലി മൊസൈക്കായിട്ട് തന്നെയാണ് തോന്നുന്നത്, പഴയ ചില്ലി മൊസൈക്ക്. അപ്പോൾ ഒറ്റടുത്ത് ചില്ലി മൊസൈക്കൊക്കെ ഏതോ കാലത്ത് കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ആ ടാങ്കിലേക്ക് മിക്സഡ് ടാങ്കിലേക്ക് ആയതായിരിക്കാം. അതാണ് അങ്ങനെ വലുതായി നമ്മളൊരു ഫീമെയിൽ ഗപ്പി ആയിട്ടുള്ളത്. ഇത് പ്രസവിച്ചോ എന്ന് നമുക്കൊന്നിപ്പോൾ പറയാനായിട്ട് അറിയില്ല. കാര്യം ഞാനിപ്പോൾ നോക്കിയപ്പോൾ കുഞ്ഞുങ്ങളൊന്നും കാണാനുള്ള, പ്ലാറ്റുകളെ കുഞ്ഞുങ്ങളെന്നെ കാണാനുള്ളൂ. അപ്പോൾ ഇത്രയും ആയുസോട് കൂടി നമുക്ക് ഗപ്പികളിൽ അപൂർവമായിട്ടാണ് നമുക്ക് കിട്ടാറുള്ളത്. ഗപ്പികളിൽ സാധാരണ 2 വർഷം വരെയൊക്കെ നമുക്ക് കിട്ടാറുള്ളൂ സാധാരണ ഒരു ഫീമെയിൽ ഗപ്പിയുടെ ഒക്കെ. പക്ഷേ 3 വർഷത്തിൻ്റെ അടുത്തായിട്ടുണ്ട് നമ്മളെ ഈ ഒരു ചില്ലി മൊസൈക്ക്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത്യാവശ്യം അതിലും കൂടുതലായിരിക്കാം. അപ്പോൾ ഇത് ഇപ്പോൾ കണ്ടോ, നല്ല ആക്റ്റീവ് ഗ്ലാസ് കിട്ടപ്പോൾ നല്ല നീന്താനും കാര്യങ്ങളൊക്കെ നല്ല ആക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ബ്രീഡിങ് ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കി നോക്കണം. ഒരു മെയിലിനെ ഇട്ട് കൊടുത്താൽ എന്തായിരിക്കുമോ അവസ്ഥ. ഒരു മെയിലിനെ ഇതിൽ ഇട്ട് കൊടുത്ത് നോക്കി നോക്കാം. ഏതെങ്കിലും ഒരു മിക്സഡ് ടാങ്കിലേക്ക് മെയിലിനെ നമുക്ക് ഇട്ട് നോക്കാം, എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്കറിയണമല്ലോ. അപ്പോൾ ഈ ഒരു ടാങ്കിൽ നമ്മൾ അന്ന് മിക്സഡ് ഗപ്പികളെ തപ്പി പിടിച്ച് നമ്മൾ ഒന്നിച്ച് കളക്ട് ചെയ്തിരുന്നു ഇവിടെയുള്ള ടാങ്കിൽ. അപ്പോൾ ഏറ്റവും തലയ്ക്കത്തെ ടാങ്കിൽ ഇപ്പോഴും കുറച്ച് ഗപ്പികളുണ്ട്, നമുക്ക് ഒഴിവാക്കാൻ പറ്റിയിട്ടില്ല. അതിലാണ് നമ്മൾ എത്രത്തോളം കുറേ വർഷങ്ങൾ പ്രായമുള്ള ഒരു മെയിൽ ഗപ്പി അതിലുണ്ട്. ഏകദേശം 2 വർഷത്തിൻ്റെ അടുത്ത് പ്രായം ഉണ്ടാവും തോന്നുന്നു. ആ ഒരു മെയിൽ ഗപ്പി എന്ന് പറയുന്നത് ഇപ്പം അതിൻ്റെ ഉള്ളിൽ പോയി നമുക്ക് കുറച്ച് നേരം ട്രൈ ചെയ്തിട്ട്, കുറേ നേരം ട്രൈ ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ കിട്ടാൻ കുറച്ച് പണിയാണ്. ഞാൻ ഫുഡൊക്കെ എടുത്ത് നോക്കി എന്നാലും വരുന്നില്ല. നമുക്ക് ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം, അത്രേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഇങ്ങനെ മോൾ ഭാഗത്ത് വന്ന് ഇങ്ങനെ നോക്കാറുണ്ട്. അപ്പോൾ അപ്പം പിടിക്കണം, നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ നമുക്ക് സാധനത്തിനെ കിട്ടി. ഇതാണ് ആ ഐറ്റം. നമുക്ക് ഇട്ട് നോക്കാം ടാങ്കിലേക്ക്. ഇതാണ് ആ ഗപ്പി. നല്ല പ്രായാധിക്യമുണ്ട്. ഏകദേശം 2 വർഷത്തിൻ്റെ അടുത്ത് പ്രായമായ കൊയ് ടൈപ്പുമായിട്ടുള്ള ഗപ്പിയാണ്. എൻ്റെ അടുത്ത് കുറേ ഉണ്ടായിരുന്നതാണ്. ഇപ്പം ഡബിളൊക്കെ ആകെ ഒന്നുമില്ലാതായി പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഭാഗത്ത് ഒതുങ്ങി കൂടുകയാണ്. പ്രായം തളർത്തി എന്ന് തന്നെ പറയാം. ഇപ്പം അത്യാവശ്യം നീന്തി കളിക്കാനും ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ ഇതിലേക്ക് മിക്സിങ് ആക്കാം. അപ്പോൾ അതിൽ നല്ല പ്രായമുള്ള മെയിലും ഫീമെയിലും നമുക്ക് കിട്ടി. അപ്പോൾ ഫീമെയിലാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ഫീമെയിലാണ് ഏകദേശം 2 വർഷത്തിൻ്റെ അടുത്ത്, അല്ല 3 വർഷത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുള്ളത്. മെയിൽ ഏകദേശം 2 വർഷത്തിൻ്റെ അടുത്ത് പ്രായമുണ്ട്. അപ്പോൾ പ്രായം കൂടുന്തോറും ഇങ്ങനെയാണ് സാധാരണ ഒരു മെയിൽ ഗപ്പിക്കും ഫീമെയിൽ ഗപ്പിക്കും ഒക്കെ സംഭവിക്കുക. അപ്പോൾ ഫീമെയിൽ ഇപ്പോൾ അതാ ആ മെയിലിൻ്റെ പിന്നാലെ അതാ പോകുന്നുണ്ട്. പക്ഷേ മെയിൽ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, മെയിലിൻ്റെ പവറൊക്കെ പോയി. ഇനി എന്ത് ഗുളിക കഴിച്ചിട്ടും കാര്യമില്ല, ആ പവർ കിട്ടില്ല, അത്യാവശ്യം പ്രായം കൂടിപ്പോയി. ഫീമെയിലിന് ഇപ്പോൾ ആ ഫീമെയിൽ ആ മെയിലിനെ നോക്കുന്നുണ്ട്. പക്ഷേ എന്താണ് പറഞ്ഞിട്ട് കാര്യമില്ല, മെയിലിന് ആ ഒരു കഴിവിഞ്ഞില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇങ്ങനെയാണ് സാധാരണ ഒരു മെയിൽ ഗപ്പികളും ഫീമെയിൽ ഗപ്പികളും പ്രായം കൊണ്ട് ഡെഡായി പോകുന്ന അവസ്ഥ. അപ്പോൾ സാധാരണ നമ്മൾ പലരും ചിന്തിച്ചിട്ടുണ്ടാവും എങ്ങനെയാണ് ഇവർ അസുഖങ്ങൾ വന്നിട്ടാണ്. അസുഖങ്ങളൊന്നുമില്ല, അത് പ്രായം വന്ന് അവരെ ചിറക് മുറിഞ്ഞു പോവുക, ടെയിൽ മുറിഞ്ഞു പോവുക, അങ്ങനെയൊക്കെ അവസ്ഥയ്ക്ക് എത്തുന്നത്. ശരിക്കും നമ്മൾ ഗപ്പികൾ എങ്ങനെയാണ് ആയുസ് തട്ടിപ്പോവുക, ആയുസായിട്ട് ഡെഡായി പോവുക, ആ അവസ്ഥ ഇങ്ങനെയാണ്. ഇപ്പോൾ ഈ ഒരു മെയിൽ ഗപ്പി ഏകദേശം നമുക്കിനി കുറച്ച് ദിവസം കൂടി ചിലപ്പോൾ ഇതിനെ കാണാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ അത് അതിൻ്റെ ലോകത്തേക്ക് അത് വിട്ടു പോവും. അപ്പോൾ ഇങ്ങനെയാണ് സാധാരണ നമുക്ക് കാണുന്നത്. അപ്പോൾ ഫീമെയിൽ ഗപ്പി ഇപ്പോൾ അടുത്തൊന്നും ഡെഡായി പോകാനുള്ളൊരു സാധ്യതയില്ല. ഈ ഒരു മെയിൽ ഗപ്പി ഇപ്പോൾ എന്തായാലും ഇപ്പോൾ അടുത്ത് പോകുമെന്ന് ഉറപ്പായി. 2 വർഷം പ്രായമുള്ള മെയിൽ ഗപ്പി, 3 വർഷമുള്ള ഫീമെയിൽ ഗപ്പി നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഗപ്പികളുടെ ഓരോ സ്വഭാവങ്ങൾ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചിലർക്ക് ചിലപ്പോൾ 4 വർഷമുള്ള ഗപ്പികൾ പലതും ഉണ്ടായിരിക്കും കേട്ടോ. ഞാൻ എൻ്റെ ഫാമത്തെ അനുഭവം ഞാൻ പറഞ്ഞത് 3 വർഷം പ്രായമായ ഒരു ഫീമെയിൽ ഗപ്പി, 2 വർഷം പ്രായമായ ഒരു മെയിൽ ഗപ്പികളൊക്കെയാണ് പറഞ്ഞത്. ഈ 3 വർഷം പ്രായ 4 വർഷം പ്രായമായ ഫീമെയിലും മെയിലും പല ആളുകളുടെ കയ്യിലുണ്ടായിരിക്കാം. അത് നോക്കുന്നതിനനുസരിച്ചിട്ടും അവരെ കെയറിങ്ങിനൊക്കെ അനുസരിച്ചിട്ടാണ് അവരെ ആയുസൊക്കെ ഉണ്ടായിരിക്കുക. ഓക്കെ, ചിലത് 6 മാസം കൊണ്ട് ഡെഡായി പോകും, ചിലത് 1 മാസം കൊണ്ട് ഡെഡായി പോകും. നമുക്കൊന്നും അതൊന്നും നമ്മളെ കയ്യിലല്ല, അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ് ആയുസ് ഉള്ളത്. അപ്പോൾ ഈ മെയിൽ ഗപ്പീനെ ഞാൻ ഇതിൽ തന്നെ ഇടുകയാണ്. ഇനി വേറെ ടാങ്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അത്യാവശ്യം നല്ല പ്രായമുണ്ട്, പിന്നെ അധികം നീന്തി പോകുന്നില്ല, ചിറകൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അധികം ആയുസ് ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പം ബാക്കിയുള്ള ഫീമെയിൽ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ നിന്ന് ബ്രീഡായി കിട്ടിയാൽ ചിലപ്പോൾ ഇതേമാതിരി കോയി ടൈപ്പുള്ള കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടുകയാണെങ്കിൽ മിക്സഡിൽ നല്ല അടിപൊളി നല്ലൊരു കോയി ടൈപ്പായിട്ട് നമുക്ക് കിട്ടും. പ്ലാറ്റിനം കളർ ഫില്ലായിട്ടുണ്ട്, ഹെഡിൽ ചെറിയൊരു ക്യാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ ഈ ടാങ്കിലേക്ക് തന്നെ ഇട്ട് വളർത്താം.
അപ്പോൾ നമ്മളിന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. അടുത്ത വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ.